ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ നമ്മളിതാ സൺഡേ ആയിട്ട് ഇതാ രാവിലെ തന്നെ പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങയുടെ അരപ്പൊക്കെ ഇതാ നല്ല ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല കറി ഇതാ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രമ്യയുടെ പ്രിപ്പറേഷനാണ്. പിന്നെ ഇതാ നമ്മൾ പത്തിരി ഇതാട്ടോ പത്തിരി. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പത്തിരിയൊക്കെ എനിക്ക് കൂടുതൽ ഇഷ്ടം നമ്മൾ വീട്ടിലുണ്ടാക്കിയ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലുണ്ടാക്കിയ പത്തിരി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ നമ്മളെ കറി ഇതാ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചിക്കൻ ഇതാ ഇതിലേക്ക് തിളച്ചിട്ടിരിക്കുന്നുണ്ട്. ഇതാ കുറച്ചും കൂടിയും വെള്ളം ഒഴിക്കാവും, കാരണം പത്തിരിക്ക് നമുക്ക് ചാറ് കുറച്ച് വേണമല്ലോ. അപ്പോൾ കുറച്ച് ചാറ് ഉണ്ടാകാൻ വേണ്ടി കുറച്ച് വെള്ളം നമ്മൾ ഒഴിക്കാം. അപ്പോൾ ചായ ഇതാ അടുപ്പത്തുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അതാ നമ്മളെ മൊത്തത്തിലുള്ള ഒരു ഇതാണ്. നേരെ സമയം കുറേ ആയിരിക്കണം, കാരണം രാവിലെ എണീറ്റ് വന്നപ്പോഴാണ് നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയപ്പോൾ നമുക്ക് തോന്നി എന്താ പത്തിരിയുടെ കൂടെ ചിക്കൻ കറി അടിക്കണ്ട എന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാം. കറിയിലെ ചപ്പാത്തിഞ്ഞ പത്തിരി എടുത്തിട്ടുള്ളൂ. കറി ഇതാ കായ കറി ഇതാ കായുടെ ഡ്രസ്സൊക്കെ ഒന്ന് തേച്ചിട്ട് ഇനിയൊരു പ്ലേറ്റ് എടുത്തതാ. നമ്മുടെ പത്തിരി ഇതാ അവിടെ. അപ്പോൾ നമ്മുടെ പത്തിരി ഇതാ അവിടെ. മാറപ്പൂസ.
അപ്പൊ അവിടെ വരുമ്പോ പേടിക്കണ്ട.
കുട്ടി നീക്കിണ്ട് കേട്ടോ.
പാറിന്റെ അടുത്ത് ഇരുന്നിട്ട് പോയിട്ട് പാറിന്റെ അടുത്ത് ഇത് ഇവിടെ വന്നാ ഇത് കൂടെ ചാടി കയറിക്കോ. എന്താണ് മേമ ഇവിടെ ഇരുന്നില്ല? ഞങ്ങൾ നീങ്ങി നീങ്ങാൻ.
അപ്പൊ കാല് മാറ്റി.
ഇതൊക്കെ മാറ്റിട്ട് അവിടെ.
പത്തിരിയും
അയ്യോ, അമ്മയ്ക്ക് മതി.
അങ്ങനെ.
ആ, വന്നിട്ടുണ്ട്. കറി കറി കറി.
അപ്പൊ ഇതാ
കൊണ്ടുപോയോ?
ഇതാ പാറട്ട് ഇതാ പല്ലേച്ചു കുളിച്ചു. നിന്നെ നിർക്കും, എന്നെ നിർക്കും.
വ്ളോഗന്ന്.
വ്ളോഗ്.
ചായതാ.
ഇനി ഇവൾക്കെന്താ?
ചൂടാ പൊന്നോ. തണുത്ത ചായയാണ്.
ചോറ് അവിടേക്കാ.
എന്താ പരി? ചായ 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 ചായ.
വെള്ളം കൊടുക്കടി. അപ്പൂസ് ഇതാ ചായ ഇട്ടിട്ട് ഇതാ കുടിച്ചോണ്ടിരിക്കണ.
അമ്മ നോക്കട്ടെ, ഇത്ര വന്നത് ഇത് തിന്നിട്ടില്ല.
കറി ആരാ വെച്ചത്?
രമ്യ.
ഞാൻ ഉണ്ടാക്കിയ കറി ഉച്ചക്ക് തരാം. ഇത് ഇവിടെ ഉണ്ടാക്കി തരാം. ഞാൻ ഉണ്ടാക്കിയ കറിയൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ അവള് വന്നിട്ട് പിന്നെ വെള്ളം കൂട്ടി പൊടികൾ.
ഇങ്ങനെ ചാറ് വെച്ച് തിന്നാണ്ട വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ഇതാ ചോറുണ്ണാണ്.
ഇവിടെ കുറച്ച്
രസം.
എന്നാ കണ്ണൻകുട്ടീനെ വിളിക്കായിരുന്നു, പിന്നെ അതിനെ മാത്രം.
അതിനാരും ഞാൻ വിളിച്ചില്ലല്ലോ. ഞാൻ ഇവിടെ വന്നപ്പോ എല്ലാവരും കാണും. ഇത് ഉപ്പേരി. ചിക്കനൊന്നുമില്ല. ഇത് ആ, രണ്ട് പീസ് ഉണ്ടല്ലേ?
ആർക്കിനെന്താ?
ഓരോ പീസ് എല്ലാവർക്കും. ആ. കൊടുക്കോ?
ആ രസം ഞാൻ വിളമ്പി തരാം. അമ്മ വിളമ്പി തരാം രസം. ഒരു കൈയുണ്ട്. ഒരു കൈ.
കയ്യിൽ വേണ്ട, ചോറിന് കൊടുക്ക്.
ചോറിന് വരാം കിട്ടാമമ്മ.
ഒരു ഗ്ലാസ്സിൽ വെച്ച് കൊടുത്താ.
കുറച്ച് മാത്രം. ആ, കുടിച്ചോ.
ഒരു ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കാം എല്ലാവർക്കും.
ആർക്കോ കൈ കഴിക്കില്ല എല്ലാരും. എന്നാ ചോറിനോട് രസം കറി.
അപ്പൊ നമ്മൾ വീണ്ടും ഉച്ചക്കത്തെ ഫുഡിന് ഇരിക്കുന്നുണ്ട് ഗായ്സ്. ഉച്ചക്കത്തെ എന്തൊക്കെ ഉണ്ടായിരുന്നു, എല്ലാതും കഴിഞ്ഞു. അവസാനം ഞാൻ വ്ളോഗ് എടുക്കണത് കേട്ടാ. അപ്പൊ നമുക്ക് എന്തൊക്കെ ചമ്മന്തി, ബീറ്റ്റൂട്ട് ഉപ്പേരി, പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാതും കഴിഞ്ഞിരിക്കുന്നു. കാരണം ഞാൻ അവസാനത്തേക്കാണ്. അമ്മ, ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു ഗായ്സ്. അപ്പം തന്നെ നമ്മളെ കറിയൊക്കെ കഴിഞ്ഞു. നമ്മളിതാ രസം കൂട്ടിയിട്ട് ഇതാ ചോറുണ്ണാട്ടോ. അവസാനത്തേക്കാണ് നമ്മൾ വ്ളോഗ് എടുക്കാൻ നിന്നത്.
ചോറ് മതിക്കാം.